ഹായ്, ഇന്നൊരു ബ്യൂട്ടിഫുൾ ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു മാല. നമ്മളൊരു ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഞാൻ അത് ലൈവായിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടില്ലേ, ഈ ഒരു ഡിസൈനാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിസൈനിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇത് ഓവറായിട്ടൊരു യെല്ലോ കളറൊന്നും ഇല്ല കേട്ടോ. കറക്റ്റ് ഗോൾഡിൻ്റെ സെയിം കളറിലാണ് ഇത് വരുന്നത്. നിങ്ങൾക്കിത് നാച്ചുറലായിട്ട് തന്നെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. കണ്ടില്ലേ, കറക്റ്റ് ആ ഒരു ഗോൾഡിൻ്റെ സെയിം കളറിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ബീഡ്സൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതേപോലെ നമ്മൾ ഇത് വെയർ ചെയ്യുകയാണെങ്കിലും ഒരു ട്രഡീഷണൽ ലുക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇത് ഒരു എന്താ പറയുക, ഒരു ഹെവി, ഭയങ്കര ഹെവി ആയിട്ടൊന്നും തോന്നുകയില്ല. നമുക്ക് സിമ്പിളായിട്ട് ഡെയിലി വെയർ ആയിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി നമ്മൾ സാരിയുടെ കൂടെയൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. അല്ലാതെ ട്രഡീഷണൽ വെയർ ആയിട്ടോ കല്യാണത്തിനോ അല്ലെങ്കിൽ വേറെ ലോങ് ചെയിൻ്റെ കൂടെയൊക്കെ നമുക്ക് അറ്റാച്ച് ചെയ്തിട്ടിടാം. ലെങ്ത്ത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇതിന് നമുക്ക് ബാക്കിൽ നമുക്ക് ആ ഒരു ത്രെഡല്ല വരുന്നത്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പിൽ ഇതേപോലെ ചെറിയ ചെറിയ കണ്ടില്ലേ, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ചെയിൻസ് ഇതിൻ്റെ പിറകിൽ വരുന്നുണ്ട്. അതേപോലെയുള്ള അറ്റാച്ച് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ കമ്മലാണെങ്കിലും ഹെവി ആയിട്ടുള്ള കമ്മലല്ല, ചിലർക്ക് വലിയ കമ്മലൊന്നും ഉണ്ടാവില്ല. കുറച്ച് സിമ്പിളായിട്ട് ഇടാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്കിതാ ഇതേപോലെയുള്ള ചെറിയ കമ്മലാണ് ഇതിന് കൂടിയിട്ട് വരുന്നത്. കണ്ടില്ലേ, ഒരു മാങ്ങ ഡിസൈൻ പോലെ ഉള്ള ഒരു ഡിസൈനാണ് ഇതിൽ വരുന്നത്. അതേപോലെ ഇതിന് പെൻഡൻ്റ് ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഈ ഒരു മെറൂൺ കളറ് ഭയങ്കര അട്രാക്റ്റീവ് അല്ലേ, നമുക്ക് എപ്പോഴും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. അതിന് കൂടെ തന്നെ ഗ്രീനും വരുന്നുണ്ട്, ഡീറ്റെയിൽസ് ഗ്രീൻ ചെറിയ ചെറിയ ബീഡ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും നമുക്ക് ഒരു ബെറ്റർ ആയിട്ടുള്ളതാണ്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 399 റുപ്പീസിനാണ് ഇപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിന് കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റാർട്ടിങ് ഓഫറായിട്ട് നമ്മൾ 399-ലാണ് കൊടുക്കുന്നത്. നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് കൂടും. അപ്പോൾ ഇപ്പോൾ ഉള്ള ഓഫർ പ്രൈസിനാണിത് 399-ൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.